കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും ഈ കൊള്ളത്തരത്തിനെതിരെ അതിന്റെ ഡയറക്ടർമാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി സഹകാരികൾക്ക് തിരികെ നൽകണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ മൂന്നാം ഘട്ട സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഒന്നാം ഘട്ടമായിട്ട് ഈ അർബൻ സഹകരണ സംഘത്തിന്റെ അഴിമതിയും കൊള്ളയെയും കുറിച്ചിട്ട് അതിന്റെ വാർത്ത പുറത്തു വന്ന സമയത്ത് തന്നെ ഭാരതീയ ജനതാ പാർട്ടി വിവിധ അധികാര സ്ഥാനങ്ങളിൽ പരാതി ബോധിപ്പിക്കുകയും ആ അധികാര സ്ഥാനങ്ങളിൽ ബോധിച്ച പരാതികളിൽ ശക്തമായ നടപടിയെടുക്കാത്തതിന് ശേഷം BJP ഈ അർബൻ സഹകരണ സംഘത്തിലേക്ക് പ്രത്യക്ഷ സമര പരിപാടികളുമായി രംഗത്ത് വന്നു. അങ്ങനെ പോലീസ് പല കേസുകളും രജിസ്റ്റർ ചെയ്തുവെങ്കിലും ഈ അർബൻ സഹകരണ ബാങ്കിലെ കള്ളപ്പണ ഇടപാടുകളെ സംബന്ധിച്ച് കേരള പോലീസിന്, കേരള ആഭ്യന്തര വകുപ്പിന് വ്യക്തമായ തെളിവുകളും രേഖകളും ലഭിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ തയ്യൽ കട നടത്തുന്ന ഇതിന്റെ അന്തരിച്ച മുൻ പ്രസിഡന്റ് ശ്രീമാൻ PT പോളിന്റെ പത്നി, ആ PT പോളിന്റെ സാമ്പത്തിക സ്രോതസ്, അതുപോലെ കാലടിയില് പശുവിനെ കറക്കാൻ നടന്ന ഒരു കറവക്കാരനായിട്ടുള്ള ആളുകൾ ആ തൊഴിലിനെ ഒരിക്കലും ആക്ഷേപിച്ചു എന്ന് കരുതരുത് ദയവ് ചെയ്ത്. പക്ഷേ അത്തരത്തിൽ ചെറിയ വരുമാനക്കാർ 15ഉം 20ഉം കോടിയുടെ വസ്തുവകകൾ വാങ്ങിക്കൂട്ടിയ സാഹചര്യം, ആ എല്ലാ തുകയും ഈ അർബൻ ബാങ്കിലെ സഹകാരികൾ ഈ ബാങ്കിൽ നിക്ഷേപിച്ച തുകയാണ്. ഇതിനെതിരെ ഈ പണം വ്യാജമായ രേഖകൾ ചമച്ച് ആ തെളിവുകളെല്ലാം പോലീസിന് കിട്ടിയിട്ടും ഈ അർബൻ ബാങ്കിന്റെ ഈ കള്ളപ്പണം ഇടപാട് എന്ന് പറഞ്ഞാൽ തന്നെ കണക്കിൽപ്പെടാത്ത സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനെയാണ് കള്ളപ്പണം ഇടപാട് എന്ന് പറയുന്നത്. മണി ലോണ്ടറിംഗ് ആക്ട് അനുസരിച്ച് അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ കേസുകൾ എടുത്തുവെങ്കിലും ഈ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി, ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്, എന്നെ ശ്രവിക്കുന്ന മുഴുവൻ പേരും അത് വളരെ ഗൗരവത്തോടെ കാണണം. കാരണം ഈ അർബൻ ബാങ്കിലെ സഹകാരികളുടെ പണം മുഴുവൻ അത് കേരളത്തിന്റെ സഹകരണ വകുപ്പ് നടത്തിയ 65 സെക്ഷൻ 65 അനുസരിച്ചിട്ടുള്ള എൻക്വയറി തന്നെ 35 കോടി രൂപ അത് മരണപ്പെട്ട ആളുകളുടെയും വ്യാജമായ രേഖകൾ ചമച്ചുകൊണ്ടും ഒരു കാരണവശാലും ഈ ബാങ്കിലേക്ക് തിരിച്ചു കിട്ടാത്ത തരത്തില് അത് സ്വന്തമാക്കി സ്വന്തം കുടുംബാംഗങ്ങളുടെ പേരിലേക്ക് മാറ്റിയതാണ്. ഇതാണ് ഈ ബാങ്കിൽ നടത്തിയ, ഈ ബാങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ അർബൻ സഹകരണ ഇതിന്റെ സഹകാരികളുടെ ആ സംഘടനയുടെ സെക്രട്ടറി ശ്രീമാൻ PA Thomas sir ആ ചാക്കരപ്പറമ്പിൽ വച്ച് സൂചിപ്പിക്കുകയുണ്ടായി.
ഇവിടത്തെ ഈ കൊള്ളയെ പറ്റിയിട്ട്. അപ്പൊ ഇതിനെ പറ്റി ഈ കൃത്യമായ വിവരങ്ങൾ വേണ്ട ഏജൻസികൾക്ക് കൊടുത്തു എങ്കിലും അതിനൊന്നും കൃത്യമായ നടപടികൾ എടുക്കാതെ, കൃത്യമായ രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൊടുക്കാതെ അത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഒളിച്ചുകളി നടത്തുകയാണ്. ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി മൂന്നാം ഘട്ട സമരം ആരംഭിച്ചിരിക്കുന്നത്. ഈ കുടുംബാംഗങ്ങളുടെ സ്വത്ത് വകകൾ കണ്ടുകെട്ടി ഇവിടുത്തെ സഹകാരികൾക്ക് നൽകണമെന്നാണ് BJP ഈ മൂന്നാം ഘട്ട സമരത്തിലൂടെ ആവശ്യപ്പെട്ടത്. അതിനുവേണ്ടിയാണ് ഇന്ന് ഈ മൂന്നാം ഘട്ട സമരം ആരംഭിച്ചത്. ഇവിടെ കൂടിയ സഹകാരികളുടെ ജനാധിപത്യ വിശ്വാസികളോടും എനിക്ക് നമ്മളുടെ ഈ പരിപാടി, സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരുന്നത് മുൻ MLA-യും BJPയുടെ ദേശീയ കൗൺസിൽ അംഗവുമായ ശ്രീമാൻ PC ജോർജാണ്. അദ്ദേഹത്തിന് ഇന്ന് രാവിലെ തീരെ സുഖമില്ലാത്തത് കൊണ്ട്, അദ്ദേഹത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുള്ളത് കാരണം പാലയിലുള്ള ആ ഹോസ്പിറ്റലിൽ ICUയിൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ അഡ്മിറ്റ് ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം സംസാരിച്ചപ്പോൾ പോലും പറഞ്ഞത്, എനിക്ക് വളരെ വിഷമമുണ്ട്, കടലാസിൽ എഴുതി അവരെ അറിയിക്കണം, അവിടെ എത്തിയിരിക്കുന്ന Angamaly യിലെ ഈ കൊള്ളക്കെതിരെ എനിക്ക് അവിടെ വന്ന് പ്രതിഷേധിക്കണമെന്ന് ശ്രീമാൻ PC George പറഞ്ഞതാണ്. അദ്ദേഹം എന്തായാലും ഒരു അടുത്ത സമര പരിപാടിയിൽ നമ്മോടൊപ്പം ചേരുമെന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ശാരീരിക അസുഖം മൂലം എത്താൻ സാധിക്കാതിരുന്നത് സവിനയം നമ്മൾ ക്ഷമിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ മൂന്നാം ഘട്ടത്തിന്റെ സമരവുമായി ബന്ധപ്പെട്ട് ഈ അർബൻ ബാങ്കിൽ നടന്ന ഈ കൊള്ളയെ സംബന്ധിച്ച്, ഈ വ്യാജരേഖ ചമച്ച് ഈ പണം തട്ടിയ കേസിനെ സംബന്ധിച്ച് Angamaly നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഇന്നലെ രാവിലെ മുതൽ ഈ വിവരങ്ങൾ പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് മൈക്കില് അനൗൺസ്മെന്റ് നടത്തുകയും ഇതിനെ സംബന്ധിച്ച് ഇന്ന് Angamaly, പാറക്കടവ്, മൂക്കന്നൂര് അതുപോലുള്ള മറ്റ് ഇതര സ്ഥലങ്ങളിലെല്ലാം വാഹന പ്രചരണ ജാഥയായി പോയി സഞ്ചരിച്ചാണ് ഇന്ന് ഈ വാഹന പ്രചരണ ജാഥ ഇന്ന് Angamaly യിൽ എത്തിയിരിക്കുന്നത്. ഇത് വളരെ ഗൗരവത്തോടെ കാണണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നത്തെ ഈ പരിപാടിയുടെ ഒരു പൊതു സ്വഭാവം കൂടി ഞാൻ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ന് നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിന്റെ മൂലൻ സൂപ്പർ മാർക്കറ്റിന്റെ മുന്നിൽ TB ജംഗ്ഷനിൽ നിന്നും നമ്മുടെ ഈ സമര പരിപാടി, ഈ വാഹനയാത്ര സമാപന പരിപാടി ആരംഭിക്കും. അതിനുശേഷം നമ്മൾ ബാങ്കിന് തൊട്ട് മുമ്പിൽ വച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെയും അതുപോലെ തന്നെ ഈ സഹകാരികളുടെയും ചുമതലപ്പെട്ട ആളുകൾ നമ്മൾ ശയന പ്രദക്ഷിണം നടത്തി തന്നെ ഇതൊരു പ്രതിഷേധ സമരമായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഇത് ഒരു ധർമ്മ സമരമാണ്. ഒരുപക്ഷെ ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇവിടെ ഈ സഹകാരികൾക്ക് വേണ്ടിയിട്ട് റോഡിൽ കിടന്ന് ഉരുളാൻ തയ്യാറായത് ഒരു രൂപ പോലും ഇതിനകത്ത് അഴിമതി നടത്തിയിട്ടില്ല, ഒരു രൂപ പോലും സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ള സ്പഷ്ടമായ സത്യസന്ധമായ വിവരവും ആത്മാർത്ഥതയും കൂടി പറയുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഒരാളും അതിന്റെ മെമ്പർമാരോ അതിന്റെ ചെയർമാനോ ആവാൻ വേണ്ടിയുള്ള ഒരു സമരമല്ല. അതുകൊണ്ട് ഇന്ന് ഇവിടെ എത്താൻ സാധിക്കാത്ത മുഴുവൻ സഹകാരികളും നമ്മോടൊപ്പമുള്ള ഈ സമരത്തിൽ പങ്കുചേരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ എത്തിയ മുഴുവൻ പേരും നമ്മുടെ ഈ സമരത്തോടൊപ്പം ആവേശത്തോടെ പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ സമാപന പരിപാടി ആരംഭിക്കുകയാണ്. മുഴുവൻ പേരും ഒരിക്കൽ കൂടി ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം. ശ്രീമാൻ രാഹുൽ പാറക്കടവിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്ത വാഹന പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് BJP! ജയ് ജയ് ഭാരത് മാതാ! പ്രതിഷേധം, പ്രതിഷേധം!
ഇന്ന് നടക്കുന്ന വാഹന പ്രചരണ ജാഥ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് Angamaly അർബൻ സഹകരണ സംഘം ഓഫീസിന് മുന്നിൽ എത്തിച്ചേരുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കൾ ശ്രീമാൻ N Manoj, advocate VN Subhash ഇവക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി Angamaly മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന മൂന്നാം ഘട്ട പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുള്ള വാഹന പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്.
ജയ് ജയ് ഭാരത് മാതാ!
ഇന്ന് രാവിലെ ചാക്കരപ്പറമ്പ് ജംഗ്ഷനിൽ വച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാദരണീയനായ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ MA Brahmaraj Bharatiya Janata പാർട്ടിയുടെ Angamaly മണ്ഡലം പ്രസിഡന്റ് ശ്രീമാൻ രാഹുൽ പാറക്കടവിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്ത വാഹന പ്രചരണ ജാഥയാണ് ഇതുവഴി കടന്നു വരുന്നത്. ഇന്ന് നടക്കുന്ന വാഹന പ്രചരണ ജാഥ വിവിധ സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് Angamaly അർബൻ സഹകരണ സംഘം ഓഫീസിന് മുന്നിൽ എത്തിച്ചേരുമ്പോൾ ഭാരതീയ ജനതാ
ബിജെപിയുടെ
ശ്രീമാൻ N Manoj, advocate V N Subhash, A V Hegde, M Shankar എന്നിവർ ശയന പ്രദക്ഷിണം നടത്തുന്നു.
ബിജെപിയുടെ പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം.
തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനം മുൻ MLA P C George ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ജയ് ജയ് BJP. സൂചനയാണ്, സൂചനയാണ്. സൂചനയാണ്, സൂചനയാണ്. ജയ് ജയ് BJP. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് BJP. ജയ് ജയ് BJP. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം. ജയ് ജയ് BJP. ജയ് ജയ് BJP. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് BJP. ജയ് ജയ് BJP. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ.